റോഡ് തകർന്നുണ്ടായ ഗർത്തത്തിൽ മറിഞ്ഞ് ടാങ്കർ പകുതിയോളം താഴ്ന്നുപോയി. ഡ്രൈവറിനും ക്ലീനറിനും ഗുരുതരമായി പരിക്കേറ്റു. ഹൈദരാബാദിലാണ് അപകടം നടന്നത്. ബഞ്ചാര ഹിൽസിൽ വലിയ റോഡ് പൊടുന്നനെ ഇടിഞ്ഞ് വാട്ടർ ടാങ്കർ മറിയുകയായിരുന്നു. പതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കറാണ് നടുറോഡിലെ ഗർത്തത്തിൽ വീണത്. ട്രാഫിക് പോലീസ് എത്തിയാണ് ഗുരുതരമായി പരിക്കേറ്റ ഡ്രൈവറെയും ക്ലീനറിനെയും വാഹനത്തിൽ നിന്ന് ഏറെ പാടുപെട്ട് പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അടുത്തിടെ പെയ്ത കനത്ത മഴയിൽ റോഡിന് തകർച്ച സംഭവിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അപകട സ്ഥലത്ത് ഭൂഗർഭ ഡ്രെയിനേജ് ലൈൻ കടന്നു പോകുന്നുണ്ട്. ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷന് കീഴിലുള്ള ഹിൽസ് റോഡിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. News desk, Malayalam television.
Aldan Arabian Bakes. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.